അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലീം. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസം. നാം ജുമുഅ ദിവസത്തിൽ ചെയ്യുന്നതായ അമലുകൾക്കാണ് ഏറ്റവും അധികം ശ്രേഷ്ഠതയുള്ളത്. അതുകൊണ്ട് നാം ഈ ജുമുഅ ദിവസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കപ്പെട്ടത് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസത്തിലാണ്. അതുകൊണ്ട് നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നാം സ്വലാത്ത് ചെല്ലുമ്പോൾ യൗമുൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ നാം ചെല്ലുന്ന സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നേരിട്ട് തന്നെ എത്തുന്നതായ സ്വലാത്തുകളാണ്. മറ്റു ദിവസങ്ങളിൽ മലക്ക് മുഖേനയാണ് അവകൾ എത്തുന്നത്. അതുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തുകൾ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നാം ചൊല്ലുകയും ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുക. അതുകൊണ്ട് നാം ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. അങ്ങനെ നാം അത്തിയുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുവാനാണ് പറയുന്നത്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുകയും അള്ളാഹുവിനെ നാം തഖ്വയുള്ള ഒരടിമയായിട്ട് നാം മാറുകയും ചെയ്യുക. യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം കൂടുതൽ സലാത്തുകൾ കൊണ്ടും ഇബാദത്തുകൾ കൊണ്ടും നാം അടുക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.